Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പഴവും പിടിച്ച് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ ഞാൻ kappapazham ഇട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പം പലർക്കും സംശയം ഈ kappapazham എന്താണെന്ന്. ഇതാണ് kappapazham. ഇത് പലർക്കും സംശയം വരാൻ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞങ്ങളൊരിക്കൽ മലപ്പുറത്ത് പോയപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധു വീട്ടിൽ ഇത് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് നോക്കിയപ്പോൾ അവിടെ എങ്ങും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പലർക്കും kappapazham എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ കമൻറ്റ് ഇട്ടെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇതാണ് kappapazham, ചുമന്ന കളറിലിരിക്കുന്നതാണ് kappapazham. അപ്പോൾ രാവിലെ ഞാൻ തുളസിയില എടുക്കുകയാണ്. തുളസിയില എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഞാനിപ്പോൾ രാവിലെ സ്ഥിരമായിട്ടും വെറും വയറ്റിൽ തുളസിയിലയുടെ വെള്ളം കുടിക്കാറുണ്ട്. അത് ഈ ഗ്യാസ് പോലത്തുള്ള പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വയറിന് ഭയങ്കര നല്ലതാണ്. ഗ്യാസ് ട്രബിൾസിനൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ളതാണ് ഈ തുളസി എന്നുള്ളത്. ഒരു പെട്ടെന്ന് കിട്ടിയൊരു അറിവാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ രാവിലെ എപ്പോഴും വെറും വയറ്റിൽ ഞാൻ ഈ തുളസിയില കുടിച്ച ശേഷമാണ് നമ്മുടെ നാരങ്ങയും തേനും കൂടെ ഒഴിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അസിഡിറ്റി പ്രോബ്ലമൊക്കെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതെൻ്റെ കണ്ടുപിടുത്തം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് രാവിലെ വെറും വയറ്റിൽ ഞാൻ ഈ തുളസി വെള്ളം ഒരു രണ്ട് ഗ്ലാസ് വെച്ചിട്ട് അതിനെ തിളപ്പിച്ച് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി കുടിക്കാറുണ്ട്. അതിപ്പോൾ ഒരു സ്ഥിരം റൊട്ടീനായിട്ട് ഞാനങ്ങനെ കൊണ്ടുപോവാണ്. തുളസി വെള്ളം ആയതുകൊണ്ട് തന്നെ വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഡെയിലി കുടിക്കുന്നുണ്ട്. ഇത് കുടിച്ച് കഴിഞ്ഞ ശേഷമാണ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ ലെമൺ ഹണി ലൂക്ക് വോം വാട്ടറിൽ ഇട്ട് കുടിക്കുന്നത് കേട്ടോ. അതും ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ രണ്ട് ഡ്രിങ്കും കുറച്ച് നാളായിട്ട് സ്ഥിരം ഒരു റൊട്ടീനായിട്ട് അങ്ങനെ അങ്ങ് പോവാണേ. അപ്പോൾ എന്നിട്ട് രാവിലെ കിച്ചണിൽ കയറണ്ടേ. രാവിലെ എന്നോട് കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തിരുന്നു, ഒരു ഏപ്രണൊക്കെ വാങ്ങി കെട്ടി ചേച്ചി, അപ്പോൾ പിന്നെ ഡ്രസ്സൊന്നും അഴുക്കാവത്തില്ല എന്ന്. ആക്ച്വലി ഏപ്രണൊക്കെ ഉണ്ട്, പക്ഷേ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അത് റിമൂവ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ ഞാൻ ഇടുന്നത് കേട്ടോ. ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതല്ല, ഇതിപ്പോൾ വലിയ രീതിയിൽ വീഡിയോ എടുക്കുന്നില്ല, ജസ്റ്റ് ഇന്നത്തെ ഡേ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഡേ അല്ല, ജസ്റ്റ് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി എന്തോ കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് കുറേ ഫ്രിഡ്ജിൽ നിന്ന് കുറേ സാധനങ്ങൾ എടുക്കുകയാണ്. ഇത് ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ കറി, പിന്നെ പുട്ടിൻ്റെ മാവ്, പിന്നെന്താ ചപ്പാത്തി ഫ്രിഡ്ജിൽ ഇരുന്നതെല്ലാം പുറത്തെടുത്ത് വെക്കുകയാണ്. ഉച്ചത്തേക്കുള്ള മീൻകറി ഇന്നലെ ഞാൻ വച്ച് വെച്ചു. ഇന്നലെ തന്നെ ഫിഷ് ഫ്രൈ വാള മീനാട്ടോ വാങ്ങിയത്. പിന്നെ ഉച്ചത്തേക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ക്യാബേജ് തോരനും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെനു. അതിന് വേണ്ടിയിട്ടുള്ള ഉച്ചത്തേക്കും രാവിലത്തേക്കും വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് അങ്ങനെ വയ്ക്കുകയാണ്. ഈ വാള മീൻകറി ഇനി ഏട്ടൻ കഴിക്കുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ, കാരണം തലേ ദിവസം വെച്ചതൊന്നും അധികം അങ്ങോട്ട് പോവാറില്ല. പക്ഷേ ഞാൻ പറഞ്ഞു ഇന്നലെ രണ്ട് മീൻ വാള വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് കറി വെച്ച് വെക്കാമെന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി കഴിക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. വെണ്ടയ്ക്ക നല്ല ഫ്രഷ് വെണ്ടയ്ക്ക കേട്ടോ, അതും ഇന്നലെ വാങ്ങിയതാട്ടോ. രാവിലെ അല്ലാതെ വെജിറ്റബിൾസ് ഒന്നും അങ്ങനെ കിട്ടില്ലല്ലോ. നല്ല ഫ്രഷായിട്ടുള്ള കുഞ്ഞ് വെണ്ടയ്ക്ക, അത് വെച്ചാലും നല്ലൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. എന്നിട്ട് ഇനി എന്ത് ഫ്രിഡ്ജിലുണ്ടെന്ന് തപ്പിയപ്പോഴാണ് എന്നോ ഫ്രൈഡ് റൈസോ നൂഡിൽസോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് വാങ്ങിയ ക്യാബേജ് ഫ്രിഡ്ജിൽ കിടക്കുന്നു. അപ്പോൾ ഏട്ടന് ഇഷ്ടമേ അല്ലാത്ത സാധനമാണ് ക്യാബേജ്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇതിന് വേസ്റ്റാക്കി കളയേണ്ട, വേണമെങ്കിൽ കഴിക്കട്ടെ, അല്ലെങ്കിൽ വെച്ചിട്ടെടുത്ത് കളയാമെന്ന് കരുതി. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ആട്ടോ ക്യാബേജ് തോരൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീൻകറിയും തോരനും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഭയങ്കര എന്തായാലും വെക്കാം, കുറച്ചെങ്കിലും ഞാൻ കഴിക്കാം, ഏട്ടൻ കഴിച്ചില്ലെങ്കിൽ വേണ്ട, ബാക്കി എടുത്ത് കളയാൻ. വേദയ്ക്ക് പിന്നെ ഈ വക സാധനങ്ങളൊന്നും വേണ്ടല്ലോ, എങ്കിലും ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ രാവിലത്തെ കുറച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നിന്നപ്പോഴാണ് നമ്മുടെ പോസ്റ്റ്മാൻ വന്നത്. വേദാ മനോജിൻ്റെ വീടല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ അതേ പാസ്പോർട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പാസ്പോർട്ട് ഞാൻ കൈപ്പറ്റാൻ നോക്കിയപ്പോൾ വേദാ മനോജ് തന്നെ വേണമെന്ന് പറഞ്ഞു. പിന്നെ മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്ന ശേഷം സൈൻ ചെയ്തൊക്കെയാണ് പാസ്പോർട്ട് വാങ്ങിയത് കേട്ടോ. എന്നിട്ട് എനിക്കും ഏട്ടനും കൂടെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. കുറേ സ്ഥലങ്ങളിൽ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ പെൻഡിങ് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ്. ഏട്ടനൊരു സമയവും സമയം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇന്നെനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചുകൊണ്ടൊക്കെ പോവുക കേട്ടോ. മിക്കവാറും എല്ലാ ആവശ്യങ്ങളും ഞാൻ തന്നെയാണ് സാധിക്കാറ്. പക്ഷേ ഏട്ടൻ വരേണ്ടടുത്ത് ഏട്ടൻ കൂടെ തന്നെ വന്നല്ലേ പറ്റത്തുള്ളൂ. ദേ ഇതാണ് നമ്മുടെ തിരുമല, പുതിയതായിട്ട് വരാൻ പോകുന്ന രാമചന്ദ്ര കേട്ടോ. തിരുമല വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഇതാണ് തിരുമല കേട്ടോ ഫ്രണ്ട്സ്. അറിഞ്ഞുകൂടാത്തവർക്കും കണ്ടിട്ടില്ലാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ആ പറഞ്ഞു വന്നത്, നമ്മൾ പോകേണ്ട സ്ഥലത്ത് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ കൂടെ വരേണ്ട സ്ഥലത്ത് ഏട്ടൻ കൂടെ വന്നല്ലേ പറ്റത്തുള്ളൂ. അതൊന്നും പറഞ്ഞാലേ മനസ്സിലാവില്ല കേട്ടോ. എപ്പോഴും ഏട്ടൻ ബിസിയാണ്. ഇതാണ് നമ്മുടെ തിരക്ക് പിടിച്ച തിരുമല. എപ്പോഴും ഭയങ്കര തിരക്കാട്ടോ തിരുമല. ഇപ്പോൾ കുറച്ചൊക്കെ റോഡ് വികസനം വരുന്നുണ്ട്, അതുകൊണ്ട് വലിയ രീതിയിൽ തിരക്കില്ല. ദേ ഇതാണ് എൻ്റെ bank, S B I bank Thirumala. Just കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വന്നത് വിസ്താര ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളിടത്താണ്. ടൂർ പ്ലാൻ ചെയ്യാനോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവർ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇങ്ങനെ കൂപ്പൺ ഉണ്ടാവും, അതിങ്ങനെ എഴുതി കൂപ്പൺ ഇടാൻ പറയും. അപ്പോൾ എന്നിട്ട് മിക്കവാറും വിളിക്കും, നിങ്ങൾ ആ കൂപ്പണിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് വരണം, നിങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങൾ അവർ പറയും, അവിടെ ഫ്രീ ആയിട്ട് റൂമൊക്കെ നമ്മുടെ വക ഉണ്ടാവും, ടൂറൊക്കെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇത്ര ഡേയ്സ് നമുക്ക് റൂം അവൈലബിൾ ആയിട്ടുണ്ടാവും, ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞ് കൂപ്പൺ വന്ന് കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിക്കും, അങ്ങനെ പോകുന്നതാണ്. ഇതുപോലെ രണ്ട് മൂന്ന് കൂപ്പൺ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇതുവരെ ഒന്നും ആക്ടിവേറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ട് അവർ കുറേ അവരുടെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടോ അവർ അവർക്ക് കുറേ പാക്കേജസൊക്കെ ഉള്ളത്, ലൈഫ് ലോങ് നമുക്ക് ആ പാക്കേജ് എടുത്താൽ റൂം, ഫുഡ്, പല പല കാര്യങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ആ കൂപ്പൺ എഴുതിയിട്ടാലും എല്ലാ ഹോളിഡേയ്സിനും ഇങ്ങനെ വിളിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് അവരുടെ ബിസിനസ്സാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അവിടെ ചെന്നപ്പോൾ പറയുന്നു സമയമായിട്ടില്ല, മൂന്ന് മണിക്ക് ശേഷമാണ് കൂപ്പൺ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് തിരിച്ചിറങ്ങി കേട്ടോ. എന്നിട്ട് I D F C ബാങ്കിൽ വന്നു. അവിടെ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ എന്തോ ഉണ്ടെന്ന് പറയും, അങ്ങനെ വന്നതാട്ടോ. അവിടെ ചെന്നപ്പോൾ അതും നടന്നില്ല, ഒരു കാര്യങ്ങളും നടന്നില്ല. എന്നിട്ട് നേരെ തിരിച്ചിങ്ങനെ നെട്ടയത്ത് പോയി. വേദയെ ചീമ വിളിച്ചുകൊണ്ടൊന്ന് നെട്ടയത്താക്കി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് നെട്ടയത്ത് പോയി ചീ വേദയെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പോയി. പോയപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. വേദയ്ക്ക് അങ്ങനെ ഒരു പതിവില്ല, പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് വരണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തപ്പോൾ എന്താണെന്നുള്ളത് മണപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ പിടിച്ചപ്പോൾ മനസ്സിലായി ഐസ്ക്രീമാണെന്ന്. ഇന്നങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തപ്പോൾ വേദയ്ക്ക് സന്തോഷമായി. കാരണം നമ്മൾ എവിടെ പോയാലും വേദയും കൂട്ടി പോവാറുണ്ട്. അതുകൊണ്ട് വേദയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ പോയിട്ട് വരുമ്പോൾ വാങ്ങാറൊന്നുമില്ല. അപ്പോൾ ചീമയെ കൊണ്ടുവന്ന് തന്നെയാണ് ഐസ്ക്രീം വാങ്ങിയത്. ഇവിടെ വന്നപ്പോൾ ചീമ വേദയെ കൊണ്ടാക്കിയിട്ട് ചീമ പോയ കേട്ടോ. എനിക്കും ചീമയ്ക്കും വേദയ്ക്കും സാൻഡ്വിച്ച് ഐസ്ക്രീമും വാങ്ങി. അച്ഛന് ഷുഗർ ആണെങ്കിലും ഇപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ഏട്ടനും കൂടിയിട്ട് കുൽഫി വാങ്ങി കേട്ടോ. ഏട്ടനങ്ങനെ ചില സമയങ്ങളിൽ കഴിക്കും, ചില സമയങ്ങളിൽ കഴിക്കില്ല. പക്ഷേ ഇന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട് നേരെ അങ്ങ് തിരുമല വീട്ടിൽ പോയി. അവിടെ ചെന്നിട്ട് വീണ്ടും ഒന്ന് കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഏട്ടനെ സോപ്പിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ദേഷ്യപ്പെടുകയാണ്, എപ്പോഴെപ്പോഴും നിനക്കിത് തന്നെയാണോ എന്നൊക്കെ ചോദിച്ച് എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇത് വേദ കേട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് മിണ്ടാതെ നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് നെട്ടയത്ത് വെച്ച് വേദയുടെ കാലിൽ ചെറിയൊരു ഇഞ്ചുറി പറ്റി. നമ്മുടെ ഇങ്ങനെ ആടുന്ന ചെയറിൻ്റെ ഇടയിൽ വേദയുടെ കാലായിട്ടോ നല്ലതായിട്ട് വേദനിച്ച് ചതഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ഭയങ്കര വേദന. അങ്ങനെ അതിനെ തനിയെ വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നെ നീ ഒന്ന് കാര്യമായിട്ട് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ മെലിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പലരും വിശ്വസിക്കുന്നില്ല. ആ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്കും തോന്നി കേട്ടോ ഞാൻ വീണ്ടും വണ്ണം വെച്ചതായിട്ട്. അത് ആ ഡ്രസ്സിൻ്റെയാണ്. ഞാൻ ട്രസ്റ്റ് മീ, ഞാൻ രണ്ട് കിലോ കുറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഈ ഡ്രസ്സിലൊന്ന് കാണിക്കുന്നു പറഞ്ഞു. അപ്പോൾ കാണാം പണ്ടാരം വയറ്. പക്ഷേ ഇതിൽ അത്രയ്ക്ക് അറിയാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ രണ്ട് കിലോ കുറഞ്ഞു. ഞാൻ വേദയോട് പറഞ്ഞു ആ ബ്യൂട്ടി ബോണൊക്കെ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കാണിക്കാൻ പറയാം കേട്ടോ. സത്യമായിട്ട് ഇത് ഞാൻ തള്ളി വെച്ചിരിക്കുന്ന ബ്യൂട്ടി ബോണാണ്, അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് വന്നതല്ല. അത് വരും എപ്പോഴെങ്കിലും. മുന്നേ വണ്ണം കുറച്ചപ്പോൾ അതുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫിഫ്റ്റി ടു കെ ജിയിലൊക്കെ ബ്യൂട്ടി ബോൺ ഉണ്ടായിരുന്നു. ഇനി വീണ്ടും വരും കേട്ടോ. അപ്പോൾ ആ ഒരു ശുഭപ്രതീക്ഷയിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.